നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും എസി ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് കമ്മിറ്റി ഫോർട്ട് കൊച്ചി സർക്കാർ ആശുപത്രിക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ദീപ്തി മേരി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ മന്ത്രിയുടെ ഉത്തരവാദിത്തമില്ലായ്മ മൂലം ഒരു മരണം സംഭവിച്ചെന്നാരോപിച്ച് ഇതിൽ പ്രതിഷേധിച്ചും ആരോഗ്യമേഖലയിലെ പരാജയം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊച്ചി നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ KPCC general secretary advocate Deepthi Mary Varghese ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് സാധാരണക്കാരന് അപ്രാപ്യമായ ഒരു മേഖലയായി മാറിയിരിക്കുകയാണ്. 9 വർഷങ്ങൾക്ക് മുൻപ്, ഇന്നിപ്പോ ഈ ഗവൺമെന്റ് പറയുന്നത് പോലെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ ഇങ്ങോട്ടുള്ള ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള സിപിഎമ്മിന്റെ, ഇടതുപക്ഷത്തിന്റെ മുഴുവൻ മന്ത്രിമാരും പറയുന്നത് പോലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് രാജ്യത്തൊന്നാമതായിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഇന്നിപ്പോൾ ഇതുപോലുള്ള പ്രതിഷേധ സമരങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം മുഴുവൻ, എല്ലാ സംഘടനകളും, രാഷ്ട്രീയത്തിനതീതമായി എല്ലാ സംഘടനകളും ഇന്ന് ആരോഗ്യ മേഖലയുടെ തകർച്ചയ്ക്കെതിരായുള്ള വലിയ സമരത്തിലാണ്. ആരോഗ്യമന്ത്രി പറയുകയാണ്, ഈ കപ്പലാടി ഉലയുകയില്ല സാർ. നിയമസഭയിൽ പറയുന്നത് ഈ കപ്പലാടി ഉലയുകയില്ല എന്ന് നിരന്തരം പറയുകയാണ്. ഈ കപ്പലിന്റെ കപ്പിത്താൻ അമേരിക്കയിൽ ഇരിക്കുകയാണ് ചികിത്സയ്ക്ക്.
ബ്ലോക്ക് പ്രസിഡന്റ് വി.എച്ച്. ഷിയാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറിമാരായ ടോണി ചമ്മണി, എം.ആർ. അഭിലാഷ്, DCC general secretary Ajith അമീർ ബാവ, ഡിസിസി അംഗങ്ങളായ എം.എ. മുഹമ്മദ് അലി, ഷെയ്നി മാത്യു, പ്രമോദ് ശ്രീധരൻ, പി.എഫ്. ജോർജ്, അഗസ്റ്റ സിറിൽ, അബ്ദുൽ ഖാദർ ജബ്ബാർ, കവിത ഹരികുമാർ, എം.എസ്. ഷുഹൈബ്, മുഹമ്മദ് യാസിൻ എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.